Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു kitchen tips തരാം പറഞ്ഞ് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യൂസാക്കുന്ന കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഇട്ട് വെക്കുന്ന പാത്രം, അത് ഭരണിയാണെങ്കിലോ ഇതുപോലെ ചട്ടിയാണെങ്കിലോ കുപ്പിയാണെങ്കിലോ എന്തിലാണെങ്കിലും ഉപ്പ് എടുത്തിട്ട് അവസാനം ആകുമ്പോഴത്തേക്കും വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. അല്ലേ? ഉപ്പൊക്കെ അലിഞ്ഞിട്ട് വല്ലാത്തൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കും കല്ലുപ്പ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ പേപ്പറിൻ്റെ കഷ്ണമോ മറ്റോ ഉപ്പിൻ്റെ ഭരണിയുടെ ഏറ്റവും അടിത്തട്ടിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഒരിക്കലും നനയത്തില്ല. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ടിപ്സ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. Okay, bye.